എന്നൊക്കെ പറഞ്ഞ് ഇന്നലെയൊക്കെ വാർത്തകളുണ്ടായിരുന്നു.
കുറച്ചൊന്ന് നമുക്ക് ഈ പറഞ്ഞ പോലെ പണ്ടത്തെ ആളുകളെ പോലെ ആരോഗ്യപരമായിട്ടുള്ള ഇത് അവർ നോക്കുമെങ്കിലേ, പണ്ടത്തെ ആളുകളൊക്കെ നല്ല കർഷകരും അതൊക്കെ ആയിരുന്നല്ലോ. അപ്പൊ അതുപോലെ ഇപ്പോഴത്തെ ഒരു ജനറേഷൻ അങ്ങനെ ഇല്ലായിരിക്കും. എന്താണെന്നറിയില്ല, ഹെൽത്ത് ഇഷ്യൂ എന്തെങ്കിലുമൊക്കെ ആയിരിക്കുമല്ലോ, അതായിരിക്കും കാരണം. നമുക്ക് പിന്നെ പ്രത്യേകിച്ച് ഉപദേശങ്ങളോ അല്ലെങ്കിൽ ഒന്നും പറയാനുള്ളതില്ലല്ലോ. എല്ലാവർക്കും ദൈവം ദീർഘായുസ് കൊടുക്കട്ടെ, നല്ല ആളുകൾ എന്നും നന്മകൾ മാത്രം ചെയ്യട്ടെ എന്ന്. മണിച്ചേട്ടനെയൊക്കെ പോലെ അദ്ദേഹം ഒരുപാട് കാലം നിൽക്കേണ്ട ആളായിരുന്നില്ലേ?
അതെ അതെ.
ഇതൊക്കെ നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഒരു വല്ലാത്ത തീരാ നഷ്ടമാണ്.
മണിച്ചേട്ടൻ ഈ ഒരു പ്രായമായിരുന്നു അല്ലേ?
അതായിരുന്നു.
50കളിൽ പോയി അല്ലേ?
അതെ അതെ അതെ. അവര് ഇവരൊക്കെ അത്രയ്ക്ക് എക്സ്പീരിയൻസും വർഷങ്ങളുടെ പഴക്കവും ഈ മിമിക്രിയിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമങ്ങളൊക്കെ, മിമിക്രി എന്ന് പറഞ്ഞാൽ മുമ്പ് നമുക്ക് മുമ്പേ പോയ ആളുകളാണല്ലോ ഇവരെ, നമ്മുടെയൊക്കെ മുമ്പേ പോയ ആളുകൾ. അപ്പൊ അവരുടെ ആ എക്സ്പീരിയൻസ് ഒക്കെ ഇപ്പോഴും വലിയ കാര്യം തന്നെയാണ്. എന്തായാലും അതൊരു വിയോഗം തന്നെയാണ്, ഒരു തീരാ നഷ്ടമാണ്, ദുഃഖമാണ്. ആ എന്തേ നീ എപ്പോഴാ?
1 മണിയാവും.
1 മണിക്ക് വന്നോ? ഞാൻ കണ്ടു. നീ കൊടുത്തോ? ഹലോ, എവിടെയാ എവിടെയാ? മുമ്പേ മിമിക്രിക്കൊക്കെ ഒരു സ്ഥലം കണ്ടെത്തി മിമിക്രിയെ ജനകീയമാക്കിയ നമുക്ക് മുമ്പേ കടന്നുപോയ കലാകാരന്മാരിലൊരാളാണ് നവാസിക്ക. അപ്പൊ എന്തായാലും ഇക്കയുടെ ഈ വിയോഗത്തിൽ ഒരുപാട് ദുഃഖം. അത് വാക്കാൽ പറയുന്നതല്ല, ഞങ്ങൾ ഒരുപാട് സ്റ്റേജ് ചെയ്തിട്ടില്ലെങ്കിലും ആത്മബന്ധങ്ങൾ ഉള്ള ആളുകളായിരുന്നു. എന്നുവെച്ചാല് ബിസിനസ് മൈൻഡ് ഇല്ലാത്ത ആത്മബന്ധം. അങ്ങനെ ഇടയ്ക്ക് വിളിക്കുകയും സംസാരിക്കുകയും ഞങ്ങളുടെ മിമിക്രി സംഘടന പോലുള്ള പരിപാടികളുടെ ചടങ്ങുകൾക്ക് വരുമ്പോൾ ആത്മബന്ധത്തോടു കൂടിയൊക്കെ ഒരുപാട് സംസാരിച്ചിട്ടുള്ള ആളുകളായിരുന്നു. അപ്പൊ ഇങ്ങനെ പറയും, എടാ സിനിമ നോക്കണം, അതുപോലെ അവസരങ്ങൾക്ക് വേണ്ടി വിളിക്കണം എന്നൊക്കെ ഒരുപാട് ഉപദേശിക്കുകയും സ്നേഹിക്കുകയും ചെയ്തിരുന്ന ഒരാളായിരുന്നു.
നവാസിക അതൊരു വല്ലാത്തൊരു വിഷമമായിപ്പോയി. നമ്മുടെ ഒരു സഹോദരൻ പോയ പോലെയല്ല, ഒരു സഹോദരനായിട്ടാണ്. അതിൻ്റെ അതേ എല്ലാ വിഷമങ്ങളും ദുഃഖങ്ങളും അദ്ദേഹത്തിൻ്റെ ആത്മാവിന് എല്ലാ തരത്തിലുള്ളൊരു നിത്യശാന്തി കിട്ടട്ടെ എന്ന് ഈ അവസരത്തിൽ ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. അതുപോലെ കൂടാതെ വേറെ കാര്യം വെച്ചാൽ, ഒരു മനുഷ്യൻ ജന്മത്തിൽ കടന്നു പോകേണ്ട വലിയ പ്രശ്നങ്ങളും.